ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളിന്ന് ഒരു ഏക്കർ മുപ്പത് സെൻറ്റും അതിൽ നല്ല ഭംഗിയുള്ളൊരു തറവാട് വീടും, അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മളിപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ തുടക്കത്തിലാണുള്ളത്. തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ല, നല്ല ടാറിങ് റോഡാണ്. ഈ ടാറിങ്ങിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വലത്ത് സൈഡിലേക്ക് ഇതാ ഒരു റോഡ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു ഓഫ് റോഡാണ്, മഡ് റോഡാണ്. ജസ്റ്റ് ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ റോഡിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അതിന് മുമ്പ് നമുക്കിത് ഇവിടെ നല്ലൊരു കാഴ്ചയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടതിൻ്റെ ശേഷം നമുക്കങ്ങനെ താഴേക്ക് പോയിട്ട് വീടും അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. കണ്ടില്ലേ, നല്ലൊരു കാഴ്ച ഇവിടെയുണ്ട്. നമുക്ക് നേരെ ദാ നമ്മൾ ഈ റോട്ടിലൂടെ അങ്ങ് പോയിട്ട് നമ്മളാ വീടും ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ റോഡ് ഇതിപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് പോകുന്ന റോഡാണ്. ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ ദൂരം, അത് കഴിഞ്ഞാൽ നമ്മളെ സ്ഥലം തുടങ്ങുകയാണേ. റോഡ് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. മഡ് റോഡാണെങ്കിലും അത്യാവശ്യം നല്ലൊരു വാ-, വാഹനങ്ങൾ പോകുന്ന റോഡാണ്. വേണമെങ്കിൽ നമുക്കിത് വീൽ വൈസൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്തെടുക്കാം. വാഹനം സുഖമായിട്ട് നമുക്ക് എത്തിക്കാം. ഇപ്പോഴും വാഹനങ്ങൾ പോകുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. ജസ്റ്റ് ദാ ഈ ഒരു ഈ കാണുന്ന ദൂരം മാത്രം. ഫ്രണ്ടിലതാ റബ്ബർ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നമ്മളെ സ്ഥലം തുടങ്ങുന്നുണ്ട്. നമ്മളങ്ങനെ നമ്മളാ റോഡിലൂടെ വന്ന് നമ്മളാ സ്ഥലത്തിൻ്റെ അതിരിലെത്തിയിട്ടുണ്ട്. നമ്മളാ തുടക്കത്തിൽ കണ്ട മല നിങ്ങൾ കണ്ടില്ലേ, അത് കണ്ടില്ലേ, കുറച്ചും കൂടി ഇങ്ങനെ അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഇവിടുന്ന് താഴേക്ക് നമ്മളാ വീടിരിക്കുന്ന ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ആ മല ഇങ്ങനെ കാണാൻ പറ്റും. നല്ലൊരു കാഴ്ചയാണത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ റോഡിൻ്റെ ഈ വലത്ത് സൈഡിലുള്ള സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ഒന്നിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അതിൽ നമ്മൾക്ക് ഒരു ഏക്കർ മുപ്പത് സെൻറ്റ് ഈ റോഡിൻ്റെ വലത്ത് സൈഡിലുള്ള പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലത്തിൻ്റെ അതിരിതാ ഇവിടുന്ന് ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ട്, വലത്ത് സൈഡിൽ ഫുള്ള് മരങ്ങൾ കാണുന്നുണ്ടാവും, റബ്ബർ കാണുന്നുണ്ടാവും. ഇവിടെ മുതൽ നമ്മളെ സ്ഥലം തുടങ്ങുന്നുണ്ട്. തുടക്കത്തിലുള്ള ഈ ഭാഗത്തൊക്കെ ഇതുപോലെ ഫുള്ള് റബ്ബറാണ് വെച്ചിട്ടുള്ളത്. റബ്ബറിൻ്റെ ഇടയിലൊക്കെ ഉണ്ടല്ലേ ഫുള്ള് ഇതാ നല്ല കുരുമുളക് വള്ളികളൊക്കെ നമുക്കിതിൻ്റെ ഇടയിലൂടെ കാണാം. ഈ റബ്ബർ തൈകളാണ്, ഇതൊക്കെ വെട്ടിത്തുടങ്ങാനാവുന്നുള്ളൂ. നല്ല റബ്ബറാണേ. നമ്മളങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ റബ്ബറിൻ്റെ ഭാഗം കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇതിൽ ഫുള്ള് മരങ്ങൾ തന്നെയാണുള്ളത്. ഇതിലൊരു പത്തിരുപതോളം നല്ല നാളികേരം ലഭിക്കുന്ന തെങ്ങുകൾ നമ്മളെ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ വർഷത്തിൽ അത്യാവശ്യം വരുമാനം കിട്ടുന്ന കവുങ്ങുകൾ, കായ്ക്കുന്ന കവുങ്ങുകൾ ഇതിലുണ്ട്. അതുപോലെ മാവും പ്ലാവും അതുപോലെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല അവക്കാഡ എന്നൊക്കെ പറയില്ലേ, ബട്ടർ ഫ്രൂട്ട്, അതിൽ കായ്ക്കുന്ന മരങ്ങളുണ്ട്. സപ്പോട്ടിൻ്റെ മരമുണ്ട്, കാപ്പിയുണ്ട്, കുടംപുളിൻ്റെ മരങ്ങളുണ്ട്, പേരമരം, അങ്ങനെ ഒരുവിധം മരങ്ങൾ ഇതിലുണ്ട്, ഈ സ്ഥലത്തുണ്ട്. നമ്മളങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പകുതി ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത് നമ്മളെ ഈ സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മുമ്പിലേക്ക് വയലാണ്. നല്ല വയലോര കാഴ്ചയൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ അതിൽ നല്ലൊരു തോടൊക്കെ ഉണ്ട്.
നമ്മളെ ഇറങ്ങി വന്ന റോഡാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം എല്ലാ ആവശ്യങ്ങൾക്കും പറ്റുന്നൊരു സ്ഥലമാണ്. നല്ല പ്രൈവസി ഇവിടെ ഉണ്ട്. അതുപോലെ ഇത് നമ്മൾ പറഞ്ഞില്ല വീട്, ആ വീട് വേണമെങ്കിൽ ഒന്ന് നല്ല റിനോവേഷൻ വർക്കൊക്കെ കഴിച്ച് വേണമെങ്കിൽ നമുക്കൊരു ഹോം സ്റ്റേ ആയിട്ട് നടത്താം. ഇനി അതല്ലെങ്കിൽ വയനാട്ടിൽ കുറച്ച് വീടും സ്ഥലം കുറഞ്ഞ ബഡ്ജറ്റിൽ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, തറവാട് വീടൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്ക് ഇത് സ്വന്തമാക്കിയിട്ട് നല്ല കൃഷിയൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റും. അതുപോലെ ഫാം നടത്താൻ വേണ്ടിയൊക്കെ സ്ഥലം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണിത്. നമ്മൾ പറഞ്ഞതുപോലെ ഇത് വയലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമ്മളെ അതിരിൽ ബൗണ്ടറിയിൽ തോടൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിന് നല്ല സൗകര്യം തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ വേണമെങ്കിൽ കോഴി ഫാം നടത്താം, അതുപോലെ പശു ഫാം, പോത്ത് ഫാം, അങ്ങനെ എന്ത് ഫാം വേണമെങ്കിലും നടത്താം. നല്ല പ്രൈവസി ഉള്ളതുകൊണ്ട് അതിനൊക്കെ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഈ ഭാഗത്തേക്കൊക്കെ ഫുള്ള് മരങ്ങൾ തന്നെയാണുള്ളത്. നല്ലൊരു കുടംപുളിൻ്റെ മരമൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇടയിലൂടെയൊക്കെ ഫുള്ള് മരങ്ങളുണ്ട്. ഇവിടെ നല്ലൊരു ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണിത്. ഇതിലൊക്കെ നല്ല കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതുപോലെ ബട്ടർ ഫ്രൂട്ടിൻ്റെ വേറെ മരങ്ങൾ ഇതിലുണ്ട്. ഇവിടെ ഒരു വേറൊരു കുടംപുളിൻ്റെ ഒരു മരം, ഇതിലൊക്കെ ഫുള്ള് കായ്ച്ചു നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഏകദേശം നമ്മൾ ആ വീടിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, അമ്പലവയൽ ഭാഗത്താണ്. അമ്പലവയൽ നമുക്കറിയാം നല്ല ഏരിയ ആണ്. ഒരു പ്രശ്നങ്ങളില്ല, പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ഫോറസ്റ്റ് ഇല്ലാത്ത, വന്യമൃഗശല്യമൊന്നുമില്ലാത്ത നല്ലൊരു സേഫായിട്ടുള്ള ഏരിയ ആണ്. അതുപോലെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മൾ ഈ അമ്പലവയൽ ചുറ്റുവട്ടത്തിലുണ്ട്. വയനാടിൻ്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കാരാപ്പുഴ ഡാം ഇതിൻ്റെ അടുത്താണുള്ളത്. അതുപോലെ എടക്കൽ ഗാവുണ്ട്, ഫാൻറ്റം റോക്ക് ഉണ്ട്, ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്, അതുപോലെ തന്നെ നെല്ലാറ വ്യൂ പോയിൻറ്റ്, അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുടെ അമ്പലവയൽ. ഈ അമ്പലവയലാണ് നമ്മളെ ഈ വീട് സ്ഥലമുള്ളത്. അതുപോലെ വയനാടിൻ്റെ നല്ലൊരു കാലാവസ്ഥ കിട്ടുന്നൊരു ഏരിയയും കൂടിയാണ് ഇവിടെ. നല്ല തണുപ്പും കോട കിട്ടുന്നൊരു ഭാഗം കൂടിയാണ് ഈ ഭാഗമൊക്കെ. നമ്മളെ സ്ഥലത്തിൻ്റെ ഈ സൈഡ് ഭാഗത്തൊക്കെ നല്ല വയലോര കാഴ്ചയൊക്കെ ഉണ്ട്. നമ്മളെ ഈ സ്ഥലം ഇങ്ങനെ കഴിഞ്ഞാൽ പിന്നെ അതിൽ ബൗണ്ടറിയിൽ തോടുണ്ട്. ആ തോട് കഴിഞ്ഞാൽ നല്ല വയലോര കാഴ്ചയൊക്കെ ഉണ്ട് ഫ്രണ്ടിലേക്ക്. നമ്മളിപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു പോകുന്നുള്ളൂ. നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ താഴേക്ക് ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ താഴെ ഇറങ്ങി നമുക്ക് ആ കാഴ്ചയൊക്കെ ഒന്ന് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണേ. നമ്മളങ്ങനെ നമ്മൾ ആ വീടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വീട്, പഴയ തറവാട് വീടാണ്. മുറ്റത്തിൻ്റെ സൈഡിലൂടെയൊക്കെ നല്ല ചെടികളൊക്കെ ഉണ്ട്. മുറ്റമൊക്കെ നല്ല വിശാലമായ മുറ്റാണ്, നല്ല സൗകര്യം തന്നെയുണ്ട്. അപ്പോൾ ഈ പഴയ തറവാട് വീടൊക്കെ ആകുമ്പോൾ ഒരുപാട് ബെഡ്റൂമുകളൊക്കെ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ അതുപോലെ ഒരു മൂന്നാല് ബെഡ്റൂമുകൾ ഇതിലുണ്ട്. അതുപോലെ രണ്ട് ബാത്റൂമൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ പണി കഴിച്ച നല്ല ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും കോമൺ ബാത്റൂമും ഒക്കെ ഉള്ളിലുണ്ട്. അതുപോലെ നല്ല ഫുള്ള് മച്ചൊക്കെ ഇട്ട വീടാണ്. ഒരുപാട് മരങ്ങൾ ഈ വീട്ടിലുണ്ട്. നമുക്കറിയാം പഴയ തറവാട് വീടൊക്കെ ആകുമ്പോൾ, പണ്ടത്തെ വീടൊക്കെ ആകുമ്പോൾ ഒരുപാട് മരങ്ങളുണ്ടാവും. അതുപോലെ നമ്മളെ ഈ വീട്ടിലും ഒരുപാട് മരങ്ങളുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീട്.
വീടിൻ്റെ സൈഡിലേക്ക് ഇതുപോലെ ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ വാഹനം നിർത്താനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ സ്ഥലത്തിൻ്റെ രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നല്ലൊരു ഏരിയ ആണ്, എല്ലാത്തിനും പറ്റുന്നൊരു ഭാഗമാണ്. നല്ല സൈലൻ്റ് ഏരിയ ആണ്. അടുത്ത് വീടുകളൊന്നുമില്ല, നല്ല പ്രൈവസി ഉണ്ട്. അതുപോലെ നമുക്ക് ഈ വീട് വേണമെങ്കിലൊന്ന് റിനോവേഷൻ വർക്കൊക്കെ കഴിച്ച് നല്ലൊരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ മാസത്തിൽ നല്ലൊരു വരുമാനം നേടാം. അതുപോലെ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, നല്ലൊരു തറവാട് വീടൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും നമ്മൾ ഈ വീട് സ്വന്തമാക്കിയിട്ട് നല്ല കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. നല്ല മണ്ണാണ്, പ്രത്യേകിച്ച് വയനാട്ടിൽ നല്ല മണ്ണാണ്. ഇവിടെ നല്ല വളക്കൂറുള്ള മണ്ണാണിത്. എല്ലാത്തിനും പറ്റുന്ന മണ്ണാണ്, കൃഷി ചെയ്യാൻ പറ്റുന്നൊരു മണ്ണാണ്. നമ്മളങ്ങനെ വീടിൻ്റെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കിലേക്കൊക്കെ അങ്ങോട്ട് കുറച്ച് മുമ്പിലേക്ക് ഏരിയ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് അങ്ങനെ കാണിച്ചു പോകുന്നുള്ളൂ. അതുപോലെ വെള്ളത്തിന് നല്ലൊരു ഓപ്പൺ കിണർ തന്നെ നമ്മളെ ഈ സ്ഥലത്തുണ്ട്. നമ്മളെ വയലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് കിണറൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് കാണിച്ചു പോയിട്ടുള്ളൂ. വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. ഇവിടെ കണ്ടില്ല, അതാ നല്ല ഏലുണ്ട്, വാഴയുണ്ട്, സപ്പോട്ടൻ്റെ മരമുണ്ട്, പേരമരമൊക്കെ ഈ ഭാഗത്തേക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ സൗകര്യങ്ങൾ. നല്ല സ്ഥലമാണ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ലൊരു വീടും ഇതിലുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ ഒരേ ഏക്കർ മുപ്പത് സെൻറ്റാണുള്ളത്. സെൻറ്റിന് വെറും മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വിലക്ക് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. നല്ല വില കുറഞ്ഞ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല സ്ഥലം. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നമ്മൾ രണ്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അഥവാ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടും വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. noorudeen wayanad എന്നാണ് ചാനലിൻ്റെ പേര്. ഇതുപോലെ നല്ല നല്ല വില കുറഞ്ഞ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമ്മൾ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ആവശ്യക്കാർക്ക് ഉപകാരപ്പെടും.